ഈ ടേസ്റ്റോട് സംസാരിക്കാനൊന്നും കിട്ടുന്നില്ല കേട്ടോ. ഒരു മാങ്ങ തിന്നാൻ പിടിച്ചതാണ്. ഉപ്പിട്ട് മുളകിട്ട് കുറച്ച് കുരുമുളക് പൊടിയിട്ട് എന്നിട്ടിങ്ങനെ നമുക്കൊന്ന് വിരവാം കൈ കൊണ്ട്. ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഓക്കെ, വായിൽ കൂടെ വെള്ളം വരുന്നു. മഴയൊക്കെ അല്ലേ, അങ്ങനെ ഇരുന്നപ്പോൾ തിന്നാനൊന്നുമില്ല. അപ്പം നല്ലൊരു മാങ്ങ വാങ്ങിച്ച, അമ്പത് രൂപ ഒരു മാങ്ങയുടെ വില. പച്ച കേട്ടോ. ആ കാശ്മീരി പൊടിയാ, കാശ്മീരി പൊടിയും ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും. ഭയങ്കര ടേസ്റ്റാ. ഒരു തുള്ളി വെളിച്ചെണ്ണ. നോക്കിയാ കളറൊക്കെ നോക്കിയാ. ആ വായിൽ സംസാരിക്കാൻ തരുന്നില്ല. ഭയങ്കര ടേസ്റ്റ്. ഇങ്ങനെ എത്ര പേരുണ്ടാക്കി വെച്ചിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എരിയൊന്നുമില്ല, കളറ് മാത്രമേ ഉള്ളൂ. ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് കേട്ടോ. ഓക്കേ.